ജാർഖണ്ഡിൽ JMM Congress സഖ്യത്തിന് ആശങ്ക നൽകി എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ പുറത്തുവന്ന സർവേകളിൽ മിക്കവയും അവകാശപ്പെടുന്നത് സംസ്ഥാനത്ത് ഹേമന്ത് സോറൻ സർക്കാരിനെ താഴെ വീഴ്ത്തി BJP അധികാരത്തിൽ വരുമെന്നാണ്. ജാർഖണ്ഡിൽ BJPക്ക് ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷം നേടി ഭരണം പിടിക്കാൻ സാധിക്കുമെന്നാണ് പീപ്പിൾ പ്ലസ് സർവേയുടെ പ്രവചനം. ആകെ 81 സീറ്റുകളുള്ള സംസ്ഥാനത്ത് 44 മുതൽ 53 വരെ സീറ്റുകൾ BJPക്ക് ലഭിക്കുമെന്ന് പീപ്പിൾ പ്ലസ് സർവേ പറയുന്നു. കേവല ഭൂരിപക്ഷത്തിന് 41 സീറ്റുകളാണ് വേണ്ടത്. ഭരണമുന്നണിയായ JMM Congress സഖ്യം 25 സീറ്റിലേക്ക് ഒതുങ്ങും. ഏറ്റവും മികച്ച പ്രകടനം നടത്തുകയാണെങ്കിലും ഇവർക്ക് 37 സീറ്റുകൾ വരെ മാത്രമാണ് ലഭിക്കുകയെന്നും സർവേ പ്രവചിക്കുന്നു. സ്വതന്ത്രർക്കും ചെറുകക്ഷികൾക്കും 5 മുതൽ 9 വരെ സീറ്റുകൾ ലഭിച്ചേക്കും. JVC പുറത്തുവിട്ട സർവേ ഫലം അനുസരിച്ച് 40 മുതൽ 44 സീറ്റുകൾ വരെയാണ് NDA നേടുമെന്ന് പറയുന്നത്. ഇവിടെ JMM നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം 30 മുതൽ 40 സീറ്റുകൾ വരെ നേടുമെന്നാണ് പറയുന്നത്. ആകെ 81 സീറ്റുകളുള്ള ജാർഖണ്ഡിൽ കേവല ഭൂരിപക്ഷമായി വേണ്ടത് 42 സീറ്റുകളാണ്. അത് NDA മറികടക്കുമെന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. ജാർഖണ്ഡിൽ മറ്റുള്ളവർക്ക് പ്രവചിച്ചിരിക്കുന്നത് പരമാവധി ഒരു സീറ്റ് മാത്രമാണ്. സംസ്ഥാനത്ത് ഭരണ തുടർച്ച മോഹിച്ച കോൺഗ്രസ് JMM സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ് ഇത് യാഥാർത്ഥ്യമായാൽ ഉണ്ടാവുക.